എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് കുറ്റകരമായ ഗൂഢാലോചനകളെക്കുറിച്ചാണ്. നമ്മൾ ഈ കാലത്ത്, സത്യാനന്തര യുഗം എന്ന് പറയുന്ന ഈ കാലത്ത് ഏറ്റവും അധികം കേൾക്കുന്ന ഒരു വാക്കാണ് കുറ്റകരമായ ഗൂഢാലോചന. ഏറ്റവും സത്യമുള്ള മനുഷ്യർക്കാണ് അതിൻ്റെ ഭവിഷ്യത്തുകൾ ഏറ്റവും അധികം നേരിടേണ്ടി വരുന്നത്. ഞാനെല്ലാം ശരിയായിട്ടാണ് ചെയ്യുന്നത്, ഞാനെല്ലാം നേരായിട്ടാണ് ചെയ്യുന്നത്, ഞാനെല്ലാം സത്യമായിട്ടാണ് ചെയ്യുന്നത്, എന്നിട്ടും എന്നിട്ടും അവിടെ എന്നിട്ടും എന്നു പറഞ്ഞ് അർദ്ധോക്തിയിലുള്ള ആ ഒരു സന്ദേഹം, ആ ഒരു സങ്കടം നമ്മൾ എത്രയോ തവണ നമ്മളോട് തന്നെ പറയുന്നു. നമ്മളിൽ പലരും, ഒരുപാട് നല്ല മനുഷ്യർ നമ്മളോട് പങ്കുവയ്ക്കുന്നതിന് സാക്ഷ്യം വഹിക്കുന്നു. എന്തുകൊണ്ടാണിങ്ങനെ? ഇതിനിടെയും തൊഴിലിടത്ത് ആത്മാർത്ഥമായി ജോലി ചെയ്തിട്ടും നിർദ്ദയം തൊഴിലിടം പിരിച്ചുവിട്ട ഒരു തൊഴിലന്വേഷക എന്നോട് ഇതേ കാര്യം പറഞ്ഞു. ഞാൻ അത്രയധികം അഹോരാത്രം ഞാൻ ജോലി ചെയ്തു. 2 മണിക്കൂർ മാത്രമാണ് ഞാൻ ആ കാലത്ത് ഉറങ്ങിയത്. എന്നിട്ടും ഞാൻ എത്ര തന്നെ പെർഫെക്റ്റ്, എത്ര തന്നെ ശരിയായി ജോലി ചെയ്തിട്ടും ആ സ്ഥാപനം എന്നെ പിരിച്ചുവിട്ടു. എന്തുകൊണ്ട്? എന്തോ ഒരു കുറ്റകരമായ ഗൂഢാലോചന അവിടെ ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ ഞാൻ എങ്ങനെ അത് തെളിയിക്കും? ആ ഒരു നിവൃത്തികേട്, ആ ഒരു നിസ്സഹായത അവരുടെ കണ്ണുകളെ വല്ലാതെ ജലാർദ്രമാക്കുന്നുണ്ടായിരുന്നു. ഉത്തരങ്ങളൊന്നും പറയാനില്ല നമുക്ക്. അവരോട് ഒരു കഥ പറഞ്ഞ് അവരെ ആശ്വസിപ്പിക്കാമെന്ന് വെച്ചാൽ അത് വ്യർത്ഥമാണ്. കാരണം ചില സങ്കടങ്ങൾക്ക് കഥ മരുന്നാകുന്നില്ല.
എന്നാലും പിന്നീട് എപ്പോഴെങ്കിലും ചിലപ്പോൾ ചില മനുഷ്യരൊക്കെ പ്രത്യേകിച്ച് കാരണമൊന്നുമില്ലാതെ, അല്ലെങ്കിൽ അവർക്ക് ഏറ്റവും വലിയ കാരണമുണ്ട് എന്ന് അവർക്ക് തോന്നുന്ന ജീവൻ കളഞ്ഞു എന്നിങ്ങനെ പറയുമ്പോൾ ഞാൻ ആലോചിക്കാറുണ്ട്, ജീവൻ കളയുവാൻ നൂറായിരം കാരണങ്ങൾ ഉള്ള മനുഷ്യർ ജീവിക്കുന്നു. അവർ പറയുന്നത് ജീവിക്കുക തന്നെയാണ് ഏറ്റവും വലിയ ശരി, ജീവിക്കുകയാണ് ഏറ്റവും വലിയ സമരം, അതുകൊണ്ടാണ് ജീവിക്കുന്നത്. തങ്ങളുടെ ജീവിതത്തിൻ്റെ നേരെ നിരന്തരം അണിയറയിൽ ആരെല്ലാമോ പലതരം ഗൂഢാലോചനകൾ നടത്തുമ്പോൾ അതിൻ്റെ ഇരകളായി ജീവിക്കുമ്പോഴും ജീവൻ കളയാതെ ജീവിക്കുക തന്നെയാണ് ഏറ്റവും വലിയ സമരം എന്ന് പറയുന്ന അത്തരം പോരാളികളായ മനുഷ്യർ ഈ കഥ കേൾക്കുമ്പോൾ അവർക്ക് തീർച്ചയായും തോന്നും, പണ്ടും ഇന്നും ചിലപ്പോൾ ഇനി വരുന്ന കാലത്തും ഇതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. അതിനെ അതിജീവിക്കുന്നവരാണ്, ഒഴുക്കിനെതിരെ നീന്തുന്നവരാണ് ശരിയായ യോദ്ധാക്കൾ. ഈ കഥ കശ്യപ പ്രജാപതി എന്ന ഋഷിയുടെ രണ്ടു ഭാര്യമാരുടെ കഥയാണ്. കദ്രുവിൻ്റെയും വിനതയുടെയും കഥയാണ്. രണ്ടു ഭാര്യമാർ എന്ന് പറയുമ്പോൾ തന്നെ രണ്ടു ശത്രു രാജ്യങ്ങൾ പോലെയാണ്. അതിലൊരാൾ മറ്റൊരാളെക്കാൾ സാമർഥ്യവും ദുസ്സാമർഥ്യവും ഉള്ള ആളാണെങ്കിലോ, എതിർപക്ഷത്ത് നിൽക്കുന്ന ആൾ കുറച്ചുകൂടി സാധുവാണെങ്കിലോ ഒരാൾ തീർച്ചയായും തോൽക്കും, മറ്റേയാൾ ഉറപ്പായും ജയിക്കും. ഇവിടെ കദ്രു എപ്പോഴും ഈ പറയുന്ന കുതന്ത്രങ്ങളുടെ ഇരിപ്പിടമാണ്. വിനത എപ്പോഴും നിർമ്മലമായ ബുദ്ധിയുടെ ഉടമയുമാണ്. കദ്രുവിൻ്റെ മക്കളാണ് നാഗകുലത്തിൽപ്പെട്ട എല്ലാവരും എന്നാണ് പറയുന്നത്. പാമ്പ്. കദ്രുവിൻ്റെ കുഞ്ഞുങ്ങൾ കശ്യപ പ്രജാപതിയുടെ ഈ രണ്ട് ഭാര്യമാർ, ആദ്യം കുഞ്ഞുങ്ങളുണ്ടാവുന്നത് കദ്രുവിനാണ്, നാഗകുലം. വിനതയ്ക്ക് രണ്ട് മുട്ട, ആ രണ്ട് മുട്ടയും വിരിയുന്നില്ല. അങ്ങനെ ദുഃഖിതയായിരിക്കുന്ന വിനതയെ ഒന്നുകൂടി തോൽപ്പിക്കുവാൻ വേണ്ടി കദ്രു വിനതയുമായി ഒരു പന്തയം വെക്കുന്നു. ഒരു പന്തയം. അതിൽ വിനത കാര്യമറിയാതെ ഉത്തരം പറയുകയല്ല, കാര്യമറിഞ്ഞാണ് ഉത്തരം പറയുന്നത്. കാരണം ഉച്ചൈശ്രവസ് എന്ന കുതിര, ഈ ഉച്ചൈശ്രവസ് എന്ന കുതിര ദേവേന്ദ്രന്റെ കുതിരയാണെന്നാണ് സങ്കല്പം. ഉച്ചൈശ്രവസിന് ഒരു പ്രത്യേകതയുണ്ട്. അത് അതിന്റെ ദേഹം മുഴുവനും വെളുത്ത നിറമാണ്. വെളുത്ത കുതിര, തനി തൂ വെള്ളയാണ് ഉച്ചൈശ്രവസിന്റെ നിറമത്രേ. യാതൊരു കറുത്ത പുള്ളികളുമില്ല. അപ്പോൾ കദ്രുവും വിനതയും ഒരു ദിവസം ഇങ്ങനെ ഇരിക്കുമ്പോൾ കദ്രു പറയുന്നു, ഉച്ചൈശ്രവസിന്റെ വാലിന്റെ അറ്റത്ത് ഒരു കറുത്ത കലയുണ്ട്. അപ്പോൾ വിനത യാതൊരു സംശയവുമില്ലാതെ പറയുന്നു, ഇല്ല, ഉച്ചൈശ്രവസിന്റെ വാലിന്റെ അറ്റത്തു നിന്നല്ല, ദേഹത്തിന്റെ ഒരു തുള്ളി പോലും, ഒരു മറുകായിട്ട് പോലും ഒരു കറുത്ത കലയില്ല. പൂർണ്ണമായും നല്ല വെണ്മയാണ് ഉച്ചൈശ്രവസ്. അപ്പോൾ കദ്രു പറയുന്നു, പന്തയത്തിനുണ്ടോ? ഉറപ്പുള്ളത് കൊണ്ട് വിനത പന്തയം വെക്കുന്നു. കദ്രു പറയുന്നത്, പന്തയത്തിൽ നീ തോറ്റാൽ നീ എന്റെ അടിമ. ഞാനാണ് തോൽക്കുന്നതെങ്കിലോ? ഞാനും അങ്ങനെ തന്നെ. വിനത സമ്മതിക്കുന്നു. ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മളെക്കാൾ ദുസ്സാമർഥ്യവും ദുഷ്ടബുദ്ധിയുമുള്ള ഒരാൾ നമ്മളോട് അനവസരത്തിൽ ഒരു പന്തയം വയ്ക്കുകയാണെങ്കിൽ ആ പന്തയത്തിൽ നിന്ന് നമ്മൾ മാറി നിൽക്കുന്നതാണ് ഉചിതം. അല്ലെങ്കിൽ അത് ഒരു കെണിയാണ് എന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധിയെങ്കിലും നമുക്ക് വേണം. ആ ബുദ്ധി വിനതയ്ക്ക് ഇല്ലാതെ പോയി. അതുകൊണ്ടാണല്ലോ പന്തയത്തിന് സമ്മതിച്ചത്. അതുവരെ കഥയെല്ലാം നേരെയാണ്. ഈ പന്തയത്തിന് ശേഷമാണ് കഥയിൽ അതിന്റെ പിന്നാമ്പുറത്ത് ഈ പറയുന്ന കുറ്റകരമായ ഗൂഢാലോചന നടക്കുന്നത്. എങ്ങനെയെന്നല്ലേ? കദ്രുവിന്റെ മക്കൾ നാഗകുലത്തിൽപ്പെട്ടവരാണ്. അതിൽ ഒരു കരിനാഗത്തിനോട് കദ്രു ചട്ടം കെട്ടുകയാണ്, നീ ആരും അറിയാതെ പോയി ഉച്ചൈശ്രവസിന്റെ വാലിൽ ചുരുണ്ട് കിടക്കണം, ഇങ്ങനെ നിന്ന് നോക്കിയാൽ ഒരു കറുത്ത കല പോലെ തോന്നണം.
അമ്മയെ അതേപടി അനുസരിച്ച് ഈ കരിനാഗം ഉച്ചൈശ്രവസിൻ്റെ, വെളുത്ത ഉച്ചൈശ്രവസിൻ്റെ വാലിൽ പോയി ഇങ്ങനെ ചുരുണ്ട് കിടക്കുന്നു. താഴെ നിന്ന് നോക്കുമ്പോൾ ഉച്ചൈശ്രവസിൻ്റെ വാലിൻ്റെ തുഞ്ചത്ത് ഒരു നീളൻ കറുത്ത കലയുണ്ട്. വിനതയെ വിളിച്ച് കദ്രു കാണിക്കുന്നു, നോക്കൂ, വാലിൻ്റെ തുഞ്ചത്തൊരു കറുത്ത കല കാണാനില്ലേ? നീ പന്തയത്തിൽ തോറ്റോ? വിനത ആകെ തകർന്നുപോയി. അവിടെ ഒരു വിശ്വാസമാണ് തകരുന്നത്. താൻ ശരിയാണ്, തൻ്റെ ഉത്തരം ശരിയാണ് എന്ന് അറിഞ്ഞിട്ടും ചിലപ്പോൾ ചില സാക്ഷ്യങ്ങൾ കള്ളമാണ് എന്ന് നമുക്ക് തോന്നാറില്ലേ? അതുപോലെ തൻ്റെ കൺമുന്നിൽ കാണുന്ന അത് വാസ്തവമാണോ വാസ്തവമല്ലയോ എന്ന ഒരു വല്ലാത്ത ഒരു അവ്യക്തത, ആ ഒരു സന്ദേഹം. പക്ഷെ സമ്മതിച്ചു കൊടുത്തേ പറ്റൂ. ഉച്ചൈശ്രവസിൻ്റെ വാലിൻ്റെ തുഞ്ചത്ത് ഒരു കറുത്ത കലയുണ്ട്. പന്തയത്തിൽ താൻ തോറ്റിരിക്കുന്നു. ഇനി കദ്രുവിൻ്റെ അടിമയാണ് വിനത. സപത്നിമാരിൽ അല്ലെങ്കിൽ തന്നെ കദ്രുവിൻ്റെ നിരന്തരമായ ഉപദ്രവങ്ങൾ സഹിക്കുന്ന വിനത അതിനുശേഷം കദ്രുവിൻ്റെ അടിമയാവുകയാണ്. അടിമത്തത്തിൻ്റെ ഇടയിൽ കിടന്ന് ഒരു ദിവസം എങ്ങനെയെങ്കിലും തനിക്ക് രക്ഷപ്പെടാനുള്ള തിടുക്കം കൊണ്ടാവാം തൻ്റെ രണ്ട് മുട്ടകൾ, കശ്യപ പ്രജാപതി നൽകിയ രണ്ട് മുട്ടകൾ, തൻ്റെ കുഞ്ഞുങ്ങളാണത്. അതിലൊരു മുട്ട വിനത കുത്തിയുടയ്ക്കുന്നു. ആ കുത്തിയുടച്ച മുട്ടയിൽ നിന്ന് അരുണൻ പുറത്തേക്ക് വരുന്നു. അരുണൻ പാകമാവാത്ത ശരീരം, രൂപപ്പെട്ടു വരുന്നതേ ഉള്ളോ, ഊരുക്കൾ പാകമായിട്ടില്ല. ശരീരത്തിൻ്റെ ഊരുഭാഗം വികസിച്ചു വരുന്നതിന് മുമ്പേ തന്നെ അമ്മയുടെ ധൃതി കാരണം അമ്മ ഉടച്ച മുട്ടയിൽ നിന്ന് പുറത്തു വന്ന അരുണൻ അനൂരു ആയിരുന്നു. അനൂരു ആയ അരുണൻ അമ്മയോട് ഒരു വാക്കു പറയുന്നുണ്ട്. അമ്മയുടെ ക്ഷമയില്ലായ്മ കാരണമാണ് താൻ അനൂരുവായി, അരുണൻ എന്ന അനൂരുവായ മകനായി പുറത്തേക്ക് വന്നത്. ഇനി എങ്കിലും അല്പം ക്ഷമ കാണിക്കുക. ഇനി ഒരു മുട്ടയെങ്കിലും ബാക്കിയുണ്ടല്ലോ, ആ മുട്ടയെങ്കിലും സമയമാകുന്നതിന് മുമ്പ് കുത്തിയുടയ്ക്കാതിരിക്കുക. സമയമാകുമ്പോൾ ആ മുട്ട പുറത്തേക്ക് വന്ന് അതിൽ നിന്നുമുണ്ടാകുന്ന മകൻ അമ്മയുടെ അടിമത്തം അവസാനിപ്പിക്കുകയും അമ്മയ്ക്ക് എല്ലാവിധ സൗഭാഗ്യങ്ങളും നൽകുകയും ചെയ്യുമെന്ന് അനുഗ്രഹിച്ച് പോവുകയാണ് ചെയ്യുന്നത്. എവിടേക്കാണ് പോകുന്നേ? വെറുതെ ഇരിക്കുവാനല്ല, ജന്മത്തെ പഴിക്കുവാനല്ല.
തൻ്റെ ജന്മം സാർത്ഥകമാണ് എന്ന തിരിച്ചറിവോടുകൂടി സൂര്യൻ്റെ തേരാളി എന്ന ഉദ്യോഗം സാർത്ഥകമായി നിറവേറ്റുവാൻ വേണ്ടിയാണ് അരുണൻ പോകുന്നത്. ഒന്ന് ആലോചിച്ചു നോക്കൂ, സൂര്യസാരഥിയായ അരുണൻ അനൂരുവാണ്. ഉരുക്കളില്ലാത്തവനാണ് സൂര്യൻ്റെ തേരാളി. തൻ്റെ ശാരീരികമായ വൈകല്യം എന്നതിനെ പറയാൻ പറ്റില്ല, വളർച്ചയില്ലായ്മയെ പോലും അധിക വരമാക്കി ഒരു ഭിന്നശേഷിക്കാരനായ സാരഥി, ലോകത്തിലെ ഒരുപക്ഷെ ആദ്യത്തെ ഭിന്നശേഷിക്കാരനായ സാരഥി അരുണനായിരിക്കും. ഒരു നാഴിക പോലും വൈകാതെ വരുന്ന ഏറ്റവും ആദ്യത്തെ സാരഥി, ഏറ്റവും അത്ഭുതാവഹമായ ഉത്തരവാദിത്വങ്ങളുള്ള സാരഥി, സൂര്യസാരഥിയായ അരുണൻ വിനതയുടെ മകനാണ്, അനൂരുവാണ്. തൻ്റെ ജന്മത്തെ പഴിക്കുവാനോ ആത്മാഹുതി ചെയ്യുവാനോ അല്ല, ജീവിതത്തെ പ്രോജ്വലമാക്കുവാൻ, കർമ്മകാണ്ഡത്തിൽ മുഴുകുവാനാണ് അരുണൻ ശ്രദ്ധിക്കുന്നത്. പിന്നെയും വിനതയുടെ അടിമ ജീവിതം ഒരുപാട് നീണ്ടു നീണ്ടു പോകുന്നുണ്ട്. കാരണം ക്ഷമയോടെ കാത്തിരിക്കുവാനാണ് മകൻ പറഞ്ഞത്. വിനത ക്ഷമയോടെ കാത്തിരുന്നു. അങ്ങനെ രണ്ടാമത്തെ മുട്ട പൂർണ്ണ വളർച്ചയോടെ സ്വാഭാവികമായി പൊട്ടി. അതിൽ നിന്ന് ഗരുഡൻ പുറത്തു വന്നു. ഗരുഡൻ പുറത്തു വന്ന് സ്വർഗത്തിൽ നിന്നും അമൃതകുംഭവുമായി വന്ന് അമ്മയുടെ അടിമത്തം അവസാനിപ്പിച്ചു. കദ്രുവിൻ്റെ മക്കളെ ഇന്നും നമുക്കറിയാം, പാമ്പും പരുന്തും തമ്മിലുള്ള ആ ഒരു വർഗശത്രുതയെക്കുറിച്ച്. ഇതിൻ്റെ കഥയുടെ മൂല ആധാരം ഒരു പക്ഷേ ആ കഥയിലെങ്ങാനുമായിരിക്കാം. കഥയിൽ യുക്തി തിരയേണ്ടതില്ല, കഥ കഥ മാത്രമാണ്. എങ്കിലും ഇവിടെ ഈ ഒരു കുറ്റകരമായ ഗൂഢാലോചന കഥയായതുകൊണ്ട് നമുക്ക് വേഗത്തിൽ പറയാൻ കഴിയുന്നു, ഇങ്ങനെയാണ് സംഭവിക്കുന്നത്. എന്നാൽ നമ്മളിൽ പല മനുഷ്യരുടെയും ജീവിതം, നമ്മൾ ആഗ്രഹിക്കുന്നു, നമ്മൾ അധ്വാനിക്കുന്നു, നമ്മൾ സ്വപ്നങ്ങൾ കാണുന്നു, നമ്മൾ നമ്മുടെ ജീവിതം ഡിസൈൻ ചെയ്യുന്നു. ഇങ്ങനെയാണ് ഞാൻ ജീവിക്കേണ്ടത്, ഞാൻ പഠിക്കുന്ന കാലത്ത് എനിക്ക് ഇന്നതായി തീരാൻ വേണ്ടിയാണ് ഞാൻ പഠിക്കുന്നത്, ഇങ്ങനെ നമ്മൾ രാപ്പകൽ നെയ്തെടുക്കുന്ന ഒരു സ്വപ്നമാണ് നമ്മുടെ ജീവിതം. ആ ജീവിതം നമ്മൾ അതേപടിയാണോ ജീവിക്കുന്നത്? അതോ പിന്നരങ്ങിൽ കദ്രുവിൻ്റെയും കദ്രുവിൻ്റെ മക്കളുടെയും പോലെ മറ്റാരെങ്കിലും നടത്തുന്ന എന്തെങ്കിലും തരത്തിലുള്ള ചില ദുരുദ്ദേശപരമായ ചിന്താപദ്ധതികളാൽ എത്രയെങ്കിലും മനുഷ്യരുടെ, എത്രയെങ്കിലും നല്ലവരായ മനുഷ്യരുടെ ആഗ്രഹങ്ങളെ മാറ്റി എഴുതപ്പെടുന്നുണ്ടോ എന്ന് ആലോചിക്കുമ്പോൾ എത്ര വേദനാജനകമാണ്. എത്രയെത്ര മനുഷ്യരാണ് അതെ ഉണ്ട് എന്ന് പറയുന്നത്. അപ്പോഴും അങ്ങനെ പറക്കുവാൻ വേണ്ടി ചിറകുകളിങ്ങനെ വീശി വീശി ആകാശത്തിലേക്ക് ഉയർന്നുയർന്നു പറക്കുന്ന ആ ഗരുഡ പക്ഷിയെയാണ് നമ്മൾ ഓർക്കേണ്ടത്. കാരണം എത്ര തന്നെ എത്ര തന്നെ തോൽപ്പിക്കുവാൻ ശ്രമിക്കുമ്പോഴും തോറ്റുപോകുന്ന ഓരോ മനുഷ്യരും പറഞ്ഞൊരു വാക്കുകളുണ്ട്, നമ്മളിപ്പോഴും ജീവിക്കുക തന്നെയല്ലേ, നമ്മളിപ്പോഴും ജീവിതത്തോട് പറയുന്നത് എന്താണ്? വരൂ, നേർക്ക് നേരെ വരൂ, ഞാൻ ഇവിടെ തന്നെയുണ്ട്, തോൽക്കുവാൻ തയ്യാറല്ല, പിന്തിരിയുവാൻ തയ്യാറല്ല. അതിനോളം വലിയ സമരം, അതിനോളം വലിയ അതിജീവനം വേറെ എന്താണ് ഉള്ളത്? നിസ്സാരമായ കാരണങ്ങൾക്ക് ജീവൻ പൊലിയുന്ന, ജീവൻ കളയുന്ന, ജീവൻ ത്യജിക്കുന്ന മനുഷ്യർ, അവരെ സംബന്ധിച്ച് ആ കാരണങ്ങൾ വലുതായിരിക്കാം, സാരമായ കാരണങ്ങളായിരിക്കാം. പക്ഷേ നമ്മൾക്ക് അത് ചിന്തിച്ചു നോക്കുമ്പോൾ എന്തിനാണ് അവരത് ചെയ്യുന്നത് എന്ന് ചിന്തിക്കുമ്പോൾ നമുക്കൊരു പക്ഷേ അത് നിസ്സാരമായ കാരണങ്ങളാവാം. അവരോരോരുത്തരും ആലോചിക്കേണ്ട ഒരു വലിയ കാര്യമുണ്ട്. ഒരുപാട് മനുഷ്യർ ജീവിതത്തോട് പൊരുതി തന്നെ മറ്റുള്ളവർ എത്രയെല്ലാം ദ്രോഹിക്കുമ്പോഴും കദ്രുവിനെ പോലെ, കദ്രുവിൻ്റെ മക്കളെ പോലെ പരശതം പരശതം മനുഷ്യർ, അവർ സംഘടിതരാവാം, അവർ ശക്തരാവാം, അവർക്ക് പിന്തുണയായി പലരും ഉണ്ടാവാം, എതിർപക്ഷത്ത് ചിലപ്പോൾ ഒറ്റയ്ക്കായിരിക്കാം. എന്നാൽ പോലും നോക്കൂ, ഇപ്പോഴും ജീവിക്കുക തന്നെയല്ലേ. എത്ര തന്നെ തോറ്റു എന്ന് കരുതുമ്പോഴും, എത്ര തന്നെ പിന്നോട്ടേക്ക് പായിക്കുമ്പോഴും മുന്നോട്ടേക്ക് മുന്നോട്ടേക്ക് എന്ന് തീർന്നു എന്ന് അവർ വിധിക്കുന്ന ആ ഒരു ഇടത്തുനിന്ന് എഴുന്നേൽക്കുവാൻ, നടക്കുവാൻ, ഉയിർക്കുവാൻ നമ്മൾ കാണിക്കുന്ന അതിജീവന ത്വരയാണ് ഏറ്റവും വലിയ പോരാട്ടം. ഏറ്റവും വലിയ ജീവൽ സാഹിത്യവും അതുതന്നെയാണ്.